പുതിയ പാസരം വാങ്ങിച്ചോ എന്നിട്ടെന്താ എന്നോട് പറയുന്നത് നോക്കട്ടെ ഉം കൊള്ളാം നന്നായിട്ടുണ്ട് ഒരുപാട് മണിയൊക്കെ ഉണ്ടല്ലോ ഇതിനെന്ത് വിലയായി അറിഞ്ഞൂടാ രാമയ്യം വാങ്ങി തന്നതാ ഉം പറഞ്ഞ ചേച്ചീനെ തപ്പാ വിചാരിക്കും ഏയ് ഞാനെന്തിനാ തെറ്റായിട്ട് വിചാരിക്കുന്നെ പറ ആരാ ഉം വേണ്ട ആരോടും പറയില്ലെന്ന് കയ്യിലടിച്ച് സത്യം ചെയ്തിരിക്ക എങ്ങനെയാലും ചേച്ചി ഒരു സറിയും ഇപ്പൊ എന്നോടൊന്നും ചോദിക്കല്ലേ ഞാൻ പറയില്ല ടരാമായി റോബോട്ടാ പട്രോളിഞ്ഞു നിന്നെ എന്തിനാവനെ തലണേ ആ പെണ്ണിൻ്റെ അവിടെ തുളി തുളി വാശിലായി കണ്ടണോ ഇല്ലല്ലേ അവർക്കറിയാമോ എന്താ പോണ്ടേ അമ്മേട തനി पावर പൈ ചേക്കെന്നെ ഒരു വിലയില്ല ദേ തരടല വന്ന കൊല്ലഞ്ഞൻ നേരക്കൊന്ന് പോവോ ചൊല്ലേ വെച്ചിട്ടുണ്ട് വനക്ക് അയോ എന്താ കാര്യം ഷജിമോൻ അമ്മച്ചിനെ കുശുമ്പിന്ന് വിളിച്ചോ അതഎന്താ മോനെ അമ്മച്ചിയെ കുശുമ്പിന്ന് വിളിച്ചേ കാവിയ ചേച്ചിയേ പോട നീ കളിക്കാൻ പോയാ ഇതെ കെട്ടിരിയും കൊണ്ടാ അയോ അങ്ങനെ പറഞ്ഞു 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 നമുക്കൊരു കാര്യം ചെയ്യാം അമ്മച്ചിക്ക് വെളിച്ചത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്തിന് അമ്മു ഇതിന് പെടയല്ലാതെ വേറെ മാർഗം ഇല്ലേ